തക്കുവിൻ്റെ മണ്ട കാണുന്നില്ല. ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വയലിലൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ. തോട്ടിൽ വിരിക്കാനുള്ള ചാക്കാണ്. ആ അതിന് ചാക്ക് തന്നെയാണെന്ന് തോന്നുന്നു പറയുന്നത് കേട്ടോ. നമ്മുടെ ഈ തോട്ടിലല്ല, വേറൊരു അപ്പുറത്ത് വേറൊരു വലിയ തോടുണ്ട് കേട്ടോ. അതിലേക്ക് ഇടാനുള്ളതാണ്, പക്ഷേ ഇങ്ങോട്ട് മാറിപ്പോയി വെച്ചത് കേട്ടോ. ആ തോർത്ത് വാങ്ങ്, കണ്ട തോർത്ത് കൊണ്ടാ തോർത്തെറി. ഒരു തോർത്ത് എടുത്തോണ്ട് വന്നു കൊണ്ട്. ആ എന്താ കേട്ടില്ല Thakkudu, എന്താ പറഞ്ഞേ? ഏ നടന്ന് ഉടുപ്പ് നോക്ക് ദൈവമേ. നീ ഇവിടെ നിന്നോ, ഞങ്ങൾ പോട്ടെ. നോക്കുകുത്തി വഴിയിൽ. തക്കുവിനോട് സൈഡിൽ കൂടി നടക്കാൻ പറഞ്ഞതായിരുന്നു, പക്ഷെ തക്കു വലിയ വീമ്പൊക്കെ ഇളക്കി നടുക്ക് കൂടി തന്നെ പോയിട്ടോ. അങ്ങനെ അവള് കാല് കുടുങ്ങി, പിന്നെ അവസാനം ചെരുപ്പ് വരെ കാണാണ്ടായി. പിന്നെ അങ്ങനെയൊക്കെ എടുത്തു കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ അവളുടെ സ്വഭാവം മാറി. പിന്നെ ഞാൻ തന്നെ കഴുകിക്കോളാം എന്നൊക്കെ പറഞ്ഞ് വലിയ കാര്യത്തിൽ ഇതാ ഇതിൽ വെള്ളത്തിൽ ഇറങ്ങുന്നുണ്ട്. കുറച്ച് വെള്ളമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
ആ
ഉടുപ്പ് നോക്ക്, കൂട്ടാൻ പോയ പോലെ ആക്കിയിട്ട്.
വേറെ കണ്ട്.
അങ്ങനെയുണ്ട് Thakkudu വയലിലെ അനുഭവം. ഞങ്ങൾ വയലിൽ പോയപ്പം അവിടെ നമ്മുടെ കോളനിയിലെ കോളനിയിലെ മൂപ്പനുണ്ടാവില്ലേ, അവർ അവിടെ കോളനിയിൽ കുളിയന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പറഞ്ഞ അറിയുമെന്ന് എനിക്കറിയില്ല, വേറെ രീതിയിൽ പറഞ്ഞു തരാൻ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ആ മൂപ്പനോട് ഇങ്ങനെ കുറച്ച് നേരമൊക്കെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു.
മാനേജിൻ്റെ അവിടെ ഒരു തേങ്ങയും അവരുണ്ട്, അത് കേട്ടോ.
ആ ആ ആ
അവനോട് വൈകുന്നേരത്ത് വരാൻ പറ. നീ വാ.
വൈകുന്നേരം ഏട്ടനോടും എന്നോടും മക്കളോടൊക്കെ പോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീട്ടിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വഴിയിൽ കണ്ടപ്പോൾ ഒന്നുകൂടി പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ഇത്ര നേരം എടുത്തത് ഒരു പഴയ പഴയ രണ്ട് ദിവസം മുന്നേ എടുത്ത വീഡിയോ കേട്ടോ. പിന്നെ ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഞായറാഴ്ച അച്ഛനും അമ്മയൊക്കെ വരുന്നു. അപ്പോൾ അവർ വന്നിട്ടുണ്ട്, ചിക്കൻ കറി ആക്കിയിട്ടുണ്ട്. ഇപ്പം ഇന്ന് ഇനിയിപ്പോൾ നൂൽപുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. രാവിലെ ഞാൻ പറഞ്ഞല്ലോ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു എന്ന്. പക്ഷേ അങ്ങോട്ട് പോകുന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ചോറ് കറിയൊക്കെ ആക്കി വെച്ചിട്ടാട്ടോ പോയിരുന്നത്. അപ്പോൾ ഭക്ഷണമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പോയിട്ട് വേഗം വരാമെന്നുള്ള പ്രതീക്ഷയിലാണ് പോയത്. പക്ഷേ വരാൻ പറ്റിയില്ല. അവിടെ ഉച്ചയായപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. പിന്നെ ചോറൊക്കെ മൊത്തം ബാക്കിയായി. ഒന്നാമത് എപ്പോഴും എപ്പോഴും പോകുന്നില്ലല്ലോ, ഇടയ്ക്കല്ലേ നമ്മൾ എവിടേക്കെങ്കിലും ഇറങ്ങുള്ളൂ. അപ്പോൾ ഒരു ദിവസം നമ്മൾ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം ഒരുപാട് പണികളുണ്ടെന്ന് വിചാരിച്ച് വിചാരിക്കും കേട്ടോ. ഇല്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. പിന്നെ കുറച്ച് അലക്കാറുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ ശനിയാഴ്ച ടൂർണമെൻറ്റിന് പോയി, ഞായറാഴ്ച അമ്പലത്തിൽ പോയി. വൈകുന്നേരം ആയപ്പോഴേക്കും മതിയായിട്ടോ. കാരണം ടൂർണമെൻറ്റിന് പോയിട്ട് രാവിലെ പോയി വൈകുന്നേരം എത്തിയത്. അന്ന് ഒരു പണി നടന്നിട്ടില്ല. പിന്നെ പിറ്റേ ദിവസം എടുക്കാമെന്നാണ് വിചാരിച്ചേട്ടോ ഞായറാഴ്ച. അപ്പോൾ രാവിലെ എണീച്ച് ചോറൊക്കെ ആക്കി, ചോറും കറിയൊക്കെ ആക്കി, ബാക്കി പണിയൊന്നും എടുക്കാൻ നേരം കിട്ടിയില്ല. ഏഴ് ഏഴരയൊക്കെ ആയപ്പോൾ ഏട്ടൻ വിളിച്ച് വേഗം വാ എല്ലാവരും എത്തി എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. പിന്നെ ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു. അമ്മ എന്നെ വേഗം ഒരുക്കി വിട്ട് അമ്മേനെ അമ്മേനെയും തക്കൂനെയും പറഞ്ഞു വിട്ടു കേട്ടോ. കണ്ണാ. പിന്നെ ഞങ്ങൾ ഒരുങ്ങി ഇങ്ങനെയൊക്കെ അവിടെയൊക്കെ എത്തിട്ടോ. എത്തിക്കഴിഞ്ഞ് പിന്നെ ഒരു ഉച്ചയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ തിരിച്ചു വന്നത്. വന്നിട്ടാണ് പാത്രങ്ങൾ വരെ തേച്ച് കഴുകേണ്ടി തേച്ച് കഴുകിയത്. ഒക്കെ പുറത്തിട്ടിട്ടാട്ടോ പോയേ. ഓർക്കാപ്പുറത്ത് പോയതുകൊണ്ട് എന്ത് ചെയ്യണം എന്നുള്ളൊരു അവസ്ഥയിലായിപ്പോയി. ഒന്നുമില്ല, വന്നോ വന്നോ.
അവിടെ എന്തോ തിരയുന്നു.
എന്ത്?
അല്ല,
അച്ഛനും അമ്മയും അനിയനും നാത്തൂനും മോനും മോനും പിന്നെ നമ്മുടെ പാറുക്കുട്ടിയാട്ടോ വന്നത്. പാറുക്കുട്ടീനെ നിങ്ങൾക്ക് അറിയായിരിക്കും, എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയായിരിക്കും. ഏട്ടൻ്റെ മോളാണ്.
എന്തോ എടുക്കാൻ വേണ്ടിട്ട്.
അതാ കളിപ്പാട്ടം താഴെ വീണത്.
ഇനി അതിനെ എന്തോ
എന്നാലും സമാധാനം തരും. എന്ത് പാട്ടോടെ വെക്കും?
എന്തോ കാര്യമായിട്ട് കണ്ണൻ കാണുന്നുണ്ടല്ലോ. ഒരാളെ എൻ്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടതാ.
മക്കൾക്ക് തനിയെ.
അപ്പോൾ ഇങ്ങനെയൊക്കെ എൻ്റെ അച്ഛന്മാരെ കയ്യിൽ കിട്ടുള്ളൂ കേട്ടോ. ഇടത് സൈഡിലിരിക്കുന്നത് എൻ്റെ സ്വന്തം അച്ഛൻ, അപ്പുറത്തിരിക്കുന്നത് എൻ്റെ അമ്മായിയച്ഛൻ. മക്കളെല്ലാവരും മുന്നിൽ ഇരിപ്പുണ്ട്, അവരും ഭക്ഷണം കഴിക്കുകയാണ്. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഓരോരോ സാധനങ്ങളുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത് കേട്ടോ. ഇവർക്ക് വേഗം പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ
ഞാൻ വിചാരിച്ചു വർഷമൊക്കെ ഇനി വരാൻ വിചാരിച്ചു ഞാനും. പിന്നെല്ലാം അമ്മ വെളിച്ചപ്പാട് അത്.
ഞങ്ങൾക്കൊന്നുമില്ല, മാമന് മാത്രമേ ടാറ്റയുള്ളൂ.
നൈനൂരിന് ശനിയാഴ്ചയും ക്ലാസ് ഉണ്ടാവും.
ഇല്ല, സോറി.
രണ്ടാം ശനിയാഴ്ച
ആ, എന്റെ കയ്യിൽ തന്നാ ഞാൻ മുട്ടായി വാങ്ങി തരാം. ഇന്നോ?
അത് കള്ളത്തരം.
രണ്ടാളെ ഒന്നിച്ച് നടുവിൽ പിടിച്ചു, കാലിലെത്തിയില്ല.
ആ ബാഗിൽ വെക്കാം.
എന്നാ ശരി, പോട്ടെ.
ശരി, എന്നാ എല്ലാവരോടും പോട്ടെ.
നാളത്തെ നാളത്തെ അല്ലേ പാറു? നാളത്തെ ആ.
ആര് കൊണ്ടത്? ആ ആ ആ.
ഒരു എട്ട് മണിയാകുമ്പോഴേക്കും അവരെ വിടാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ സമയം ഒമ്പത് മണിയായി. അങ്ങനെ അവർ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതായിരിക്കും. Bye bye.